സെപ്റ്റംബർ 9 മുതൽ സെപ്റ്റംബർ 30 വരെ സമ്മാന പെരുമഴ. വാർഷികത്തോടനുബന്ധിച്ച് എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനങ്ങൾ. Mehran gold and diamonds, Fathima Bazar, Karuvarakundu road, Kalikavu branch, school പടി, കാപ്പ്.
പാലക്കാട്ടെ സ്ഥാപനത്തിൽ നിന്നും മോഷണം പോയ വിവിധ രേഖകൾ എടക്കരയിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. തിരഞ്ഞെടുപ്പ് തിരിച്ചറിയൽ കാർഡ്, ഡ്രൈവിംഗ് ലൈസൻസ്, ATM കാർഡുകൾ, വാഹനത്തിന്റെ രജിസ്ട്രേഷൻ കാർഡ്, പാൻ കാർഡ് എന്നിവയാണ് ദുർഗാ ക്ഷേത്രത്തിന് സമീപത്തെ ഒഴിഞ്ഞ പറമ്പിൽ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രേഖകൾ ചെർപ്പുളശ്ശേരി സ്വദേശിയുടേതാണെന്ന് പോലീസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രേഖകൾക്ക് പുറമെ മങ്കി ക്യാപ്, കയ്യുറകൾ, ടോർച്ച്, വെള്ളമുണ്ടെന്നിവയും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം എടക്കരയിലെ വ്യാപാര സ്ഥാപനത്തിൽ നടന്ന മോഷണവുമായി ബന്ധപ്പെട്ട് എടക്കര പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് ഇവയെല്ലാം കണ്ടെത്തിയത്. എടക്കരയിലെ വ്യാപാര സ്ഥാപനത്തിൽ മോഷണം നടത്തിയ ആൾ ഉപേക്ഷിച്ചതാകാം ഇവയെല്ലാമെന്നാണ് പോലീസ് കരുതുന്നത്. കഴിഞ്ഞ 18-നാണ് പാലക്കാട് മോഷണം നടന്നത്. ഇയാൾ തന്നെയാകാം എടക്കരയിലും മോഷണം നടത്തിയതെന്ന നിഗമനത്തിലാണ് പോലീസ്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.